തൃശൂരിലെ വോട്ടർ പട്ടിക ക്രമക്കേടിൽ വിവാദം ആളുന്നു. തന്റെ മേൽവിലാസത്തിൽ കള്ളവോട്ടുകൾ ചേർത്തുവെന്ന തൃശൂർ പൂങ്കുന്നത്തെ വീട്ടമ്മയുടെ വെളിപ്പെടുത്തൽ ശരിവെച്ച് ബൂത്ത് ലെവൽ ഓഫീസർ. തൃശൂരിലും ആലത്തൂരിലും വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുണ്ടായിരുന്ന ആർ എസ് എസ് നേതാവ് വിശദീകരണവുമായി ഇന്ന് രംഗത്തെത്തി. ആലത്തൂരിൽ മാത്രമാണ് വോട്ട് ചെയ്തതെന്ന് ഷാജി വരവൂർ പറഞ്ഞു. കൊല്ലത്തും തൃശൂരിലും വോട്ടുണ്ടായിരുന്ന സുരേഷ് ഗോപിയുടെ സഹോദരൻ സുഭാഷ് ഗോപി തൃശൂരിലാണ് വോട്ട് ചെയ്തത്.
തൃശൂർ പൂങ്കുന്നത്തെ ക്യാപിറ്റൽ വില്ലേജ് അപ്പാർട്ട്മെന്റിൽ കള്ളവോട്ടുകൾ തങ്ങളുടെ മേൽവിലാസത്തിൽ ചേർത്തെന്നായിരുന്നു ട്വന്റി ഫോറിനോട് പ്രസന്ന അശോകന്റെ വെളിപ്പെടുത്തൽ. ഇക്കാര്യം ശരിവെക്കുകയാണ് ബൂത്ത് ലെവൽ ഓഫീസറായിരുന്ന ആനന്ദ് സി മേനോൻ.
അത് അന്ന് തന്നെ തീർന്ന കേസാണ്. ഇതിനെ സംബന്ധിച്ചുള്ള എല്ലാ റിപ്പോർട്ടും ഇലക്ഷന് മുന്നേ മുന്നേ തന്നെ തലേദിവസം അല്ലെങ്കിൽ അതിന് മുന്നത്തെ ദിവസമായിട്ട് എലക്ഷൻ കമ്മീഷനും ഇ ആർ ഒക്കെ നമ്മൾ കൊടുത്തിട്ടുള്ളതാണ്. A S C absent death shift എന്ന് പറഞ്ഞൊരു ലിസ്റ്റ് ഉണ്ട്, അത് ഞാൻ കൊടുത്തിട്ടുണ്ട് ഓൾറെഡി.
ഇതിനിടെ ആർ എസ് എസ് നേതാവ് ഷാജി വരവൂരും കുടുംബവും തൃശൂരിലും ആലത്തൂരിലും വോട്ട് ചേർത്തെന്ന വിവരവും പുറത്തുവന്നു. വോട്ടർ പട്ടികയുടെ പകർപ്പ് ട്വന്റി ഫോറിന് ലഭിച്ചു. എന്നാൽ ആലത്തൂരിൽ മാത്രമാണ് വോട്ട് ചെയ്തതെന്നാണ് ഷാജി വരവൂരിന്റെ വിശദീകരണം.
എനിക്കറിയില്ല ഇങ്ങനെയുള്ള നിയമം. നമ്മളിപ്പോൾ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് വോട്ട് തൃശ്ശൂർക്ക് മാറ്റുന്നത്. സ്വാഭാവികമായിട്ടും ഇവിടെ വോട്ടുണ്ടാകുമ്പോൾ അവിടെ വോട്ടുണ്ടാവില്ല എന്നാണ് എൻ്റെ ധാരണ. അപ്പോൾ നോക്കുമ്പോൾ അവിടെയുണ്ട് ഇവിടെയുണ്ട് വോട്ട്. പക്ഷേ ഞാൻ ഒരു സ്ഥലത്തേ വോട്ട് ചെയ്തിട്ടുള്ളൂ.
സുരേഷ് ഗോപിയുടെ സഹോദരൻ സുഭാഷ് ഗോപിക്കെതിരെയും ഇരട്ട വോട്ട് ആരോപണമുയർന്നു. സുഭാഷ് ഗോപിക്ക് കൊല്ലത്തും തൃശൂരിലുമാണ് വോട്ട്. എന്നാൽ സുഭാഷ് ഗോപി കൊല്ലത്ത് വോട്ട് ചെയ്തിട്ടില്ലെന്നാണ് വിവരം. സൂരജ് സജി, ട്വന്റി ഫോർ, തൃശൂർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.